നാം സാധാരണ നിസ്കാരത്തിൽ ഓതുന്ന സൂറത്താണല്ലോ സൂറത്തു തകാസുർ. മദ്രസയിൽ പഠിക്കുന്ന ചെറിയ കുട്ടികൾക്ക് പോലും മനപ്പാഠമുള്ള സൂറത്താണ് സൂറത്തു തകാസുർ, അൽഹാകുമുത്തകാസുർ. പക്ഷേ എത്ര ഗൗരവത്തിലാണ് അള്ളാഹു താല അതിൽ സംസാരിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അള്ളാഹു താല പറയുന്നു, അൽഹാകുമുത്തകാസുർ, ഞാൻ വലിയ ആൾക്കൂട്ടമുള്ളവനാണ്. ഓ മനുഷ്യ, നീ വലിയ ആൾക്കൂട്ടമുള്ളവനാണ്, നീ വലിയ സമ്പത്തുള്ളവനാണ്, വലിയ പ്രശസ്തിയുള്ളവനാണ്. ഇതിനു വേണ്ടിയുള്ള നിന്റെ മത്സര ഓട്ടം, ആ ഓട്ടം അള്ളാഹുവിലേക്ക് ശ്രദ്ധിക്കുന്നതിൽ നിന്ന് നിന്റെ ശ്രദ്ധയെ തെറ്റിച്ചിരിക്കുന്നു. നിന്റെ ശ്രദ്ധ എപ്പോഴും സമ്പത്ത് വാരിക്കൂട്ടുന്ന തിരക്കിലാണ്. പ്രിയപ്പെട്ടവരെ, എത്ര ഗൗരവത്തോടു കൂടിയാണ് അള്ളാഹു താല ഈ സൂറത്തിൽ പറയുന്നത് നിങ്ങൾ നോക്കൂ. അൽഹാകുമുത്തകാസുർ, സമ്പത്തിന് വേണ്ടിയുള്ള ഈ മത്സര ഓട്ടം, നിന്റെ തിരക്കുകൾ ഇപ്പോൾ നിനക്ക് തിരക്കാണ്. അള്ളാഹുവിന്റെ ഭാഗത്തേക്ക് ശ്രദ്ധിക്കാൻ നിനക്ക് സമയമില്ല. അള്ളാഹു താല പറയുന്നു, നിന്റെ എല്ലാ തിരക്കുകളും ഹത്താ സുർത്തുമുൽ മഖാബിർ, നീ ഖബർ സന്ദർശിക്കുന്നത് വരെയാണ് കേട്ടോ. നിന്റെ എല്ലാ തിരക്കുകളും നീ ഖബർ സന്ദർശിക്കുന്നതോടുകൂടി നിന്റെ എല്ലാ തിരക്കുകളും അവസാനിക്കും. അഥവാ മരണം വരെ മാത്രമാണ് നിന്റെ തിരക്കുള്ളൂ. കല്ലാ സൗഫ താലമൂന സുമ്മ കല്ലാ സൗഫ താലമൂൻ. എടോ മനുഷ്യ, നീ വിചാരിച്ചതുപോലെയല്ല കാര്യം. കല്ലാ, നീ വിചാരിച്ചതുപോലെയല്ല കാര്യം. കല്ലാ സൗഫ താലമൂൻ, എന്താണ് കാര്യത്തിന്റെ യാഥാർത്ഥ്യമെന്ന് സൗഫ താലമൂൻ, നീ ശേഷം അറിയും കേട്ടോ. സുമ്മ പിന്നെ കല്ലാ, എടോ നീ വിചാരിച്ചതുപോലെയല്ല കാര്യം. സൗഫ താലമൂൻ, കാര്യത്തിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് നീ ശേഷം അറിയും കേട്ടോ. അള്ളാഹു തആല പറയുന്നു, ലത്ര ഉന്നൽ ജഹീമ സുമ്മ ലത്ര ഉന്നഹാ ഐനൽ യഖീൻ. നീ കേട്ട് മനസ്സിലാക്കിയ നരകം, ഒരു മുസ്ലിയാർ വഅദ് പറയുന്ന സമയത്ത് നീ കേട്ട് മനസ്സിലാക്കിയ നരകം, അല്ലെങ്കിൽ ഈ മദ്രസയിൽ നിന്ന് പഠിച്ച് മനസ്സിലാക്കിയ നരകം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലങ്ങളിൽ നിന്ന് നീ കേട്ട് മനസ്സിലാക്കിയ ആ നരകം, ലത്രഉന്നൽ ജഹീമ സുമ്മ ലത്രഉന്നഹാ ഐനൽ യഖീൻ. നീ കേട്ട് മനസ്സിലാക്കിയ നരകം നിന്റെ കണ്ണിന്റെ മുന്നിൽ കണ്ട് ഇത് നരകമാണ് എന്ന് നിനക്ക് ഉറപ്പാകുന്ന വിധത്തിൽ നീ നരകത്തിനെ കാണുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു തആല പറയുന്നു. ലത്രഉന്നൽ ജഹീമ സുമ്മ ലത്രഉന്നഹാ ഐനൽ യഖീൻ. നിന്റെ കണ്ണുകൊണ്ട് കണ്ട് ഒരു മുസ്ലിയാർ വേദ പറയുന്ന സമയത്ത് എന്ത് നരകം മൂല്യാരെ, അതൊക്കെ അവിടെ ചെന്നിട്ടല്ലേ എന്ന് കളിയാക്കുന്ന ആളുകളില്ലേ? അള്ളാഹു തആല പറയുന്നത് കണ്ടോ, ലതറഉന്നൽ ജഹീമ സുമ്മ ലതറഉന്നഹാ ഐനൽ യഖീൻ. നീ കേട്ട് മനസ്സിലാക്കിയ നരകം നിന്റെ കണ്ണിന്റെ മുന്നിൽ കണ്ട്, നിന്റെ കണ്ണിന്റെ മുന്നിൽ നരകത്തിനെ കണ്ട് ഇത് നരകമാണ് എന്ന് നിനക്ക് ഉറപ്പാകുന്ന വിധത്തിൽ നീ നരകത്തിനെ കാണുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു തആല പറയുന്നു. സുമ്മ ലതുസ്അലുന്ന യൗമൈദിൻ അനിൻ നഈം. അള്ളാഹു തആല പിന്നീട് അള്ളാഹു തആല നിനക്ക് തന്ന നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെത്തൊട്ടും നിന്നെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. നിന്നെ ചോദ്യം ചെയ്യാതെ വിടൂല കേട്ടോ. എത്ര ഗൗരവത്തോടു കൂടിയാണ് പ്രിയപ്പെട്ടവരെ അള്ളാഹു ഈ സൂറത്തിലൂടെ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ദുന്യാവ് വേണം, അതുപോലെ അതോടൊപ്പം തന്നെ ദുന്യാവ് വേണ്ട എന്നല്ല, അള്ളാഹുവിന്റെ ഭാഗത്തേക്ക് തീരെ ശ്രദ്ധിക്കാതെ ദുന്യാവ് വാരിക്കൂട്ടാൻ വേണ്ടി ദുന്യാവിൽ സമ്പത്തും പ്രശസ്തിയും സ്വാധീനവുമെല്ലാം വാരിക്കൂട്ടാൻ വേണ്ടി ഓടി നടക്കുന്ന മനുഷ്യരോടാണ് അള്ളാഹുവിന്റെ ഭാഗത്തേക്ക് ഈ ഓട്ടമെല്ലാം അവരുടെ ശ്രദ്ധയെ തെറ്റിച്ചിരിക്കുന്നു. അവരോടാണ് അള്ളാഹു തആല ഇതിലൂടെ സംസാരിക്കുന്നത്.